Hi guys, welcome back to my channel. ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ പനുരുത്തി ഒരു ജ്യൂസ് കുടിച്ചു ബിജുവിൻ്റെ കടയിൽ നിന്ന്. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് ഗ്രീഷ്മ ഫാൻസി, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഫാൻസി, അവിടെ കയറി അവിടെ സൺസ്ക്രീൻ ലോഷൻ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബ്രാൻഡ്സൊക്കെ നോക്കി അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ചെയ്തു. വേറെയും കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ അവിടെ കുറേ കണ്ണടയുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ഈ കോളേജ് പിള്ളേരൊക്കെ വാങ്ങുന്ന ടൈപ്പ്. ഞാനെപ്പോൾ പോയാലും അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും ഏതെങ്കിലും ഒന്നെടുത്തിട്ട്. അങ്ങനെ ഇന്നും ജസ്റ്റ് ഒന്ന് ഒരു കണ്ണടയൊക്കെ എടുത്ത് വെച്ചു, ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു ഒരു ഓട്ടോയിൽ. അങ്ങനെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയായിട്ട്. എന്നാലും പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്തി. വീട്ടിലെത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയ സമയത്ത് അവിടെ നല്ല അസലായിട്ട് ഒരു പൂച്ച ഇരിക്കുന്നു. അപ്പോൾ പൂച്ച സാധാരണ നമ്മൾ വളർത്തുന്നൊന്നുമില്ല, അപ്പുറത്തെ വീട്ടിലെ പൂച്ച വരുന്നതാണ്. അപ്പോൾ അതിന് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. രാവിലത്തെ ഫുഡാണ് കഴിക്കാൻ നോക്കിയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് സമയം അവരോടൊക്കെ വീട്ടിലുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് പോയി. ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കേ.